നമ്മുടെ ഹൗസ് മെയ്ഡ് അമിനാട്ട എന്തോ ഒരു ആഫ്രിക്കൻ drink ഉണ്ടാക്കി കൊടുക്കാം.
പറഞ്ഞു.
പരീക്ഷണങ്ങൾക്ക് നമ്മുടെ പൊണ്ടാട്ടി കഴിഞ്ഞ് വേറൊരാളുള്ളൂ.
എന്തുടി എന്നെ ഉണ്ടാക്കാൻ പോന്നേ?
Bissap, bisaap.
Bissap drink ആണത്രേ. എന്തായാലും നമുക്ക് നോക്കാം. ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്ത് ചൂടാക്കാനും പുള്ളിക്കാരി എല്ലാം വളരെ എക്സ്പ്ലെയിൻ ചെയ്തൊക്കെയാണ് ഇത് ഉണ്ടാക്കാൻ കാണിച്ചു കൊടുക്കുന്നത്. പക്ഷെ ആ കറുത്ത് ഉണങ്ങിയിരിക്കുന്ന സാധനം എന്താണെന്ന് ചോദിച്ചിട്ട് ആ പുള്ളിക്കാരിക്ക് അത് ഞങ്ങൾക്ക് മാർക്കറ്റിൽ നിന്ന് മേടിക്കാൻ കിട്ടും.
അറിയില്ല.
ഞാൻ മേടിച്ച് ഇതുപോലെ ഉണ്ടാക്കി കണ്ടിട്ട് നല്ല പരിചയമുള്ള സാധനം.
കുടിക്കും.
പിന്നീടാണ് മനസ്സിലായത് നമ്മുടെ ചെമ്പരത്തിപ്പൂ ഉണക്കിയതാണെന്ന്.
What the drink is if the process is for us.
No, this one is we have it in our compound, the red flower.
Wow.
Hibiscus. Chemparathi പൂവിൻ്റെ ഇതളാണ് ഉണക്കിയെടുക്കുന്നത്.
It's actually dead.
This is hibiscus, you know the flower, eh?
ഇത് നമ്മുടെ മുറ്റത്ത് നിൽക്കുന്ന ചെമ്പരത്തിപ്പൂവാണെന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരി വിശ്വസിക്കുന്നില്ല.
Put it dry.
ഏതായാലും നമ്മുടെ ഉണക്ക ചെമ്പരത്തിപ്പൂ ഒരു 2-3 പ്രാവശ്യം കഴുകിയെടുത്ത്, ഏതായാലും അത് കഴുകുമ്പം തന്നെ നല്ല കളർ അളവുന്നുണ്ട്. ചെമ്പരത്തിപ്പൂവിൻ്റെ തന്നെ കളറായിരിക്കും. എന്നിട്ട് കഴുകി വൃത്തിയാക്കിയ bisaap നേരെ ചൂട് വെള്ളത്തിലോട്ടിട്ട്
When it's boiled, the color will going to come out.
നന്നായിട്ട് തിളയ്ക്കുമ്പോൾ അതിൽ നിന്ന് കളർ വരുമെന്നാണ് പുള്ളിക്കാരി പറയുന്നത്. നന്നായിട്ട് തിളച്ച് കഴിയുമ്പോൾ അതിലേക്ക് കുറച്ച് മിന്റ് ലീഫും കൂടെ ആഡ് ചെയ്യണം. അതൊരു നല്ല ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത്രേ. ഈ സംഭവം തിളച്ച് കഴിഞ്ഞപ്പോൾ നല്ല അടിപൊളി കളർ. ഇത് റെഡിമെയ്ഡായിട്ട് വാങ്ങാൻ എല്ലാ കടകളിലും കിട്ടും. ഇവരുടെ പ്രിയപ്പെട്ട ഒരു പാനീയമാണിത്. അങ്ങനെ അത് നന്നായി വെന്ത് അതിന്റെ ഫ്ലേവറെല്ലാം ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും അത് നേരെ അടപ്പേന്ന് വാങ്ങി അരിച്ചെടുത്ത് പിന്നെ അതിലേക്ക് കുറച്ച് വാനില എസൻസും ആവശ്യത്തിന് പഞ്ചസാരയും കൂടി ചേർത്ത് ഫ്രിഡ്ജിൽ വെച്ച് നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഏതായാലും സംഭവം നന്നായി തണുത്ത് കഴിഞ്ഞപ്പോഴത്തേനും നല്ല കിടിലൻ ടേസ്റ്റും വരുന്നു, നല്ല കളറും വരുന്നു. ഏതായാലും പുതിയൊരു ആഫ്രിക്കൻ വിശേഷവുമായി വീണ്ടും കാണാം.